ഹായ് ഫ്രണ്ട്സ്, Mumma's saplings-ലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ആ ഞങ്ങൾ കുറച്ച് ചെടി പർച്ചേസ് ചെയ്തു കേട്ടോ.
ആ.
ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വാങ്ങിയ പ്ലാന്റ്സുകളാണ് ഇതെല്ലാം. ബിർക്കിൻ്റെ രണ്ട് തൈ, കലാത്തിയ, ഇത് കലാത്തിയ, ഇത് വേറൊരു പ്ലാന്റ്, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, ഇതും അറിയത്തില്ല. ഇത് കലാത്തിയ. ഇന്നലെ ഞങ്ങൾ ഈ ചെടികളെല്ലാം മേടിച്ച് വന്നപ്പോഴത്തേക്ക് രാത്രിയായി. വീഡിയോ എടുത്തപ്പോൾ ഒട്ടും ക്ലിയർ ഇല്ല. ഇപ്പോൾ ഒരു ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഇപ്പോൾ രാവിലെ വീണ്ടും എടുക്കുവാണേ. ആ ബിർക്കിൻ്റെ രണ്ട് പ്ലാന്റ് മേടിച്ച്, കുറേ വലിയ പ്ലാന്റാണ്. നിങ്ങൾ പലരും കമൻറ്റ് ചെയ്യും മുന്നൂറ് രൂപ എന്നൊക്കെ പറയുമ്പോൾ ഇത് ഞങ്ങൾക്ക് നൂറ്റമ്പതിന് കിട്ടി, നൂറിന് കിട്ടി. അത് വെറും ചെറുതായിരിക്കും. പലരും വീഡിയോ ഇടും, പിന്നെ നിങ്ങൾക്ക് നൂറ്റമ്പത് തരാം, നൂറിന് തരാം എന്നൊക്കെ പറയും. ഞാൻ പറ ഞാൻ അവർക്കൊന്നും ഞാൻ അവർക്കെല്ലാം മെസ്സേജ് ചെയ്തിട്ട് എനിക്ക് രണ്ട് ഒരു പത്ത് പ്ലാന്റ് വേണമെന്ന് പറയും. പറയും ഞങ്ങളുടെ കയ്യിൽ വളരെ ചെറുതാണ്, ഞങ്ങളുടെ കയ്യിൽ തീർന്നു പോയി എന്ന് പറഞ്ഞ് എന്നെ ഞാൻ പല പലരുടെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട്. ഇത് വലിയ കുറേ വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് വെട്ടി മദർ പ്ലാ ഇത് മദർ പ്ലാന്റ് പോലെ ആയിതാ. ഇതിൻ്റെ റൂട്ടടൊക്കെ വെട്ടി വെച്ചാൽ ഇതിന് രണ്ട് മൂന്ന് ചെടി ഉണ്ടാക്കാം. ഇത്രയും വലുതാണ്. അതേപോലെ ഈ കലാത്തിയ നാനൂറൊക്കെ പറയുമ്പോൾ ആളുകൾ പറയും, ഓ ഇതെന്തുവാ, അവർക്ക് മുതലാവണ്ടേ. അവർ ഇതിനകത്ത് അഞ്ചാറ് ചെടി ഇതുണ്ട്, അതും വലിയ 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 തൈകളാണ്. ഇതൊക്കെ നാനൂറ് രൂപയായി പോട്ട് നിറച്ച്. ഇതും അതുപോലെ തന്നെ. പിന്നെ ഈ പ്ലാന്റിന് ഈ കലാത്തിയക്ക് നല്ല വിലയുള്ളതാണെന്നറിയാമല്ലോ. ഇതൊക്കെ മുന്നൂറ്റമ്പത്. ഇത് കൊല്ലമാണ് കേട്ടോ. കൊല്ലത്ത് നല്ല വിലയാണ്. നേഴ്സറിയിൽ എല്ലാ സാധനങ്ങൾക്കും നല്ല വിലയാണ്. ഇത് ഒരു അഗ്ലോണിമ, ഇതൊരു അഗ്ലോണിമ, ഇതൊരു അഗ്ലോണിമ. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ കുറേ ചട്ടികൾ വാങ്ങിച്ചു. ഈ ചട്ടികൾ അമ്പത് രൂപയാണ്. ഞാനിത് പ്രിഫർ ഈ ചട്ടികൾ മേടിക്കാൻ കാരണം ഇത് മറ്റുള്ള പ്ലാസ്റ്റിക് ചട്ടിയെ വെക്കുന്നതിനേക്കായി ഇത് കുറേ കൂടി നല്ലതാണ്. പ്ലാന്റുകൾക്ക് ശ്വസിക്കാൻ കഴിയും. ഇതെല്ലാം അവർ കൊക്കോപീറ്റ് ചേർത്ത് ഇല്ല മഴമറയ്ക്കകത്ത് വെച്ചിരുന്നതാട്ടോ. അവർ വല്ല വൺസ് ഇൻ എ വീക്കിലെങ്ങാനേ വെള്ളം ഒഴിക്കത്തുള്ളൂ. നമ്മൾ കൊണ്ടുവന്ന് ഇതിന് ഈ കൊക്കോപീറ്റ് ഒരുപാട് കൂടുതലൊക്കെ അതിനകത്ത് നമ്മൾ ഞാൻ ഇതെല്ലാം റീപോർട്ട് ചെയ്യാൻ പോവുക. അതിനുള്ള റീപോർട്ടിനുള്ള മിശ്രിതമായത്. ഇതിനകത്ത് കൂടുതലും കരിയില, ഇങ്ങനെയുള്ള ചെടികൾക്കെല്ലാം എല്ലാം നല്ലത് കരിയില കമ്പോസ്റ്റാണ്. കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഈ ഈ ചവറുകളെല്ലാം ഈ ഇലയെല്ലാം ഉണ്ടല്ലോ തൂത്ത് വാരുമ്പോൾ ഇങ്ങനെ ഒരു കവറെടുക്കും. ഇതുപോലൊരു കവറെടുക്കും. ഇതുപോലെ ഏതെങ്കിലും ഒരു കവർ നിങ്ങളെടുത്തിട്ട് ഇതാ ഇതൊക്കെ ഇങ്ങനെ ഈ കരിയിലെല്ലാം തൂത്തുവാരി ഒത്തിരി കാണും. ദാ ഇതെല്ലാം കൂടി ഇങ്ങനെ അങ്ങ് നിറയ്ക്കും. നിറച്ചിട്ട് ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് മണ്ണ് കാണത്തില്ലല്ലോ. അന്നേരം ആ മണ്ണും മണ്ണ് മണ്ണില്ലാതെ നമുക്ക് ചെടി വയ്ക്കാം. ഈ കരിയിലയൊക്കെ ഒരു രണ്ട് മൂന്ന് മാസമാകുമ്പോൾ നല്ല കമ്പോസ്റ്റാകും. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ ഈ ഇലച്ചെടികളുണ്ടല്ലോ, പോളിസ് പോലുള്ള ഇലച്ചെടികൾ, അതിൻ്റെ തുമ്പ് ഇങ്ങനെ ഒടിച്ച് ഞാൻ ഇപ്പം ഇനി ഇനി ഇതിനകത്തങ്ങനെ വെക്കും. ഇങ്ങനെ തുമ്പ് ഏത് ചെടി വേണമെങ്കിലും വയ്ക്കാം.
അത് ഇലച്ചെടി വേണമെന്നില്ല, ഏത് ചെടിയായാലും മതി.
ഇങ്ങനെ അതിന് ഇച്ചിരി മണ്ണ് ഉപയോഗ അതിന് അടി മൊത്തം തരാം. അതാണ് നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ, ഇത് ഇത് മൊത്തം ഇല നല്ലപോലെ ഇല ദ്രവിച്ചതാ. വേറെ ഒരു ചട്ടിയുണ്ടോ? ആ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാ കേട്ടോ. ആ ഉണ്ടോ ആ കരിയിലെല്ലാം അങ്ങ് പൊടിഞ്ഞിട്ട് ഇതാ നോക്കേ, ആ കരിയിലേ അതാ ഉണ്ടോ പൊടിഞ്ഞ് നല്ല പൊട്ടി മിക്സായത്. ഇതാ ചെടികൾക്ക് അത്യാവശ്യം കവറി ഇട്ടാൽ മതി.
ഏതെങ്കിലും കവറിനകത്താക്കി ഇട്ടാൽ മതി.
ഇതാ കണ്ടോ, മുകളിലാണെങ്കിൽ ഒരു ഇച്ചിരി മണ്ണിൻ്റെ ആവശ്യമുള്ളൂ. അത് മൊത്തം കരിയിലയാ. ആ നോക്കേ, ഇനി ഇത് വെച്ചാൽ ഇതൊന്നും ഉണങ്ങിയൊന്നും പോകത്തില്ല. ഇതിനകത്ത് ഇച്ചിരി മണ്ണും കൂടി ഇട്ട് നമുക്ക് ഇതിനെ ഇതിനെ വീണ്ടും പോട്ട് ചെയ്യാം. ഇങ്ങനെ ഞാൻ കൂടുതലും കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. എന്നാൽ നമുക്കത്ര വലിയ എഫോർട്ടൊന്നും ഇല്ലാതെ നമുക്ക് നല്ല വളം കിട്ടും. പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയും ഒത്തിരി തൈകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടും ആ ജീവാമൃതം ഒരു ഇത്രയും മണ്ണിനൊരു രണ്ട് പിടി ജീവാമൃതം മതി. രണ്ട് അല്ല മൂന്ന് പിടി. ഒരുപാട് ചെടിക്ക് ഇത് അത്രയേ ഉള്ളൂ, ഒരുപാടൊന്നും ഇടല്ലേ. ചെടി ചീ ചെടിയുടെ ചെവ ചെവട് ചീയാതിരിക്കാനും ഫംഗസ് ബാധയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇച്ചിരി സാഫ് കൂടി ചേർത്ത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് പോട്ടി മിക്സിലങ്ങ് നിറച്ചാൽ മതി. ഞങ്ങളിത് നല്ലപോലെ മിക്സ് ചെയ്തായിരുന്നു കേട്ടോ. ഇനി ഇതിനകത്തുള്ള കല്ലെല്ലാം അങ്ങ് അടി വരത്തക്ക വിധത്തിൽ ഇട്ടിട്ട് നിറയ്ക്കുക.
ആദ്യം എല്ലാ പോട്ടൊക്കെ നിറച്ച് വെക്കാം.
അങ്ങനെ ചട്ടികളെല്ലാം നമ്മൾ പകുതി നിറച്ച് പകുതി നിറച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ഇതിനെ ഇളക്കി അങ്ങ് വെക്കാം. പിന്നെ മേലെ കൂടി ഇച്ചിരി മണ്ണും കൂടി ഇട്ടാൽ മതി,
മേളിൽ കൂടെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് സെറ്റാവും.
പെട്ടെന്ന് അങ്ങ് സെറ്റാവും. മാത്രമല്ല ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇത് വെളിയിരുന്ന് ഇതിനകത്ത് പെർലൈറ്റ് ഉണ്ട് കേട്ടോ. പെർലൈറ്റ് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചാൽ അത് കുറച്ച് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാൻ അവർക്ക് വെള്ളം ഒഴിക്കണം. പക്ഷെ നമ്മൾ മഴയത്ത് വെച്ചാൽ നല്ല ചീയാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് മാറ്റുന്നതാണ് നല്ലത്. ഇത് നല്ല കുളുകുള മണ്ണങ്ങ് നല്ല ഗാർഡൻ സോയിലും ഇതെല്ലാം കൂടി ചേർന്ന് നമ്മളിത് മാറ്റുക. ഇത് അഗ്ലോണിമയുടെ സൂപ്പർ വൈറ്റാ കേട്ടോ. ആ കൈ ഇങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ട്
നില്ല് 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 നില്ല്.
കണ്ടോ, മതി. നല്ല വെള്ളമുണ്ട്. അത് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. കണ്ടോ, ഇതിൻ്റെ റൂട്ടിനെ ഒന്നും ഇളക്കാതെ എന്നിട്ട് നമ്മളിച്ചിരി മണ്ണിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പോട്ടി. ഇങ്ങനെയാണ് റീപോട്ട് ചെയ്യേണ്ടത്. ഇനി ഒന്ന് രണ്ട് ദിവസം ഇതിനെ ഇച്ചിരി തണലത്ത് വെക്കണം. അല്ലെങ്കിൽ അഗ്ലോണിമയ്ക്ക് അധികം വെയിൽ വേണ്ടാത്ത ചെടിയാണല്ലോ. ഇനി ഇതിനെ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ഇതിനകത്ത് ഓൾറെഡി ഒരുപാട് വെള്ളമുണ്ട്. ഇതിൻ്റെ ഇലയിലൊക്കെ മണ്ണ് പറ്റി എങ്കിലും വെള്ളം ഒഴിക്കുന്നില്ല. രണ്ട് ദിവസം കഴിഞ്ഞേ വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഇങ്ങനെ നിങ്ങൾ പലരും വേറെ രീതിയിലൊക്കെ ആയിരിക്കും പോട്ട് ചെയ്യുന്നത്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ ഫ്രണ്ട്സ്. പതുക്കെ എടുക്കണം, അതിൻ്റെ റൂട്ടൊന്നും ഇളക്കാതെ. കല്ല ഇതല്ല, ഡ്രെയിനേജിന് വേണ്ടി കല്ല് അവർ ഇടുന്നത്. ഇതൊരു അഗ്ലോണിമ കേട്ടോ, ഡാർക്ക് ഡാർക്ക് വെറൈറ്റി അത്.
ഇങ്ങോട്ട് വെച്ചിട്ട് ഇടുന്നതാണ് നമ്മൾ.
സ്റ്റെയിനിലെ കൈ കൊണ്ടെടുക്കല്ലേ, അതിനകത്തുള്ളൊരു പശയുണ്ട്, അത് ദേഹത്തൊക്കെ വെച്ചാൽ അലർജി ഉണ്ടാവും. കയ്യൻ കഴുകും. ആ സുന്ദരി കലാത്തികളെ ഞെട്. ഇതെനിക്ക് ഒത്തിരി ഈ ഇതൊക്കെയെന്ന് വെച്ചാൽ ഇതിന് പ്രെയർ പ്രെയർ പ്ലാന്റ് എന്നറിയപ്പെടുന്നത്. ഇതിന് ഇച്ചിരി വെയിൽ തട്ടിയാണെങ്കിൽ ഇതിൻ്റെ ഇലകളങ്ങ് കൂമ്പും കേട്ടോ. അതുകൊണ്ട് ഇതിനെ തൊഴുത് നിൽക്കുന്ന കണക്ക് നിൽക്കുന്നതുകൊണ്ട് പ്രെയർ പ്രെയർ പ്ലാന്റ് എന്നാണ് ഇതറിയപ്പെടുന്നത്. അടിയിലൊക്കെ തെങ്ങ് ഇതിൻ്റെ റൂട്ടെല്ലാം ഇരിപ്പുണ്ട്. ഞാനൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ അങ്ങ് വെക്കുക. കണ്ടോ, എന്ത് നനഞ്ഞ് കുതിർന്നിരിക്കുക. മാറ്റിയില്ലായിരുന്നെങ്കിൽ ഇതങ്ങ് പോയേനെ. ഇന്നിത് മാറ്റിയില്ലെങ്കിൽ ഇതങ്ങ് നശിച്ചു പോയേനെ. ഈ പ്ലാന്റുകളെല്ലാം പ്രകൃതിയോടിണങ്ങി ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. നമ്മൾ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലൊക്കെ വെക്കുമ്പം അതിനങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചെടുക്കേണ്ട പ്ലാന്റുകളാണ്. ഇതിൻ്റെ ഈ അഴുകിയ ഇലയൊക്കെ ഇരുന്നാലേ ഇതും കൂടിയൊക്കെ അങ്ങ് അഴുകിപ്പോവും. നമുക്കതിനെ ഏറ്റവും കുറച്ച് കളയാം.
നടുക്കാവട്ടെ. നിങ്ങൾക്ക്
ഇനി ഇതിന് രണ്ട് ദിവസത്തേക്ക് വെള്ളം ഒഴിക്കണ്ട. ഇതിനകത്ത് ചെവിട്ടി നിങ്ങൾ കണ്ടില്ലേ, നല്ല വെള്ളമാണ്.
ഇത് മാറ്റിയില്ലായിരുന്നെങ്കിൽ
മാറ്റിയില്ലെങ്കിൽ ഇത് ഇത് നശിച്ചു പോയേനെ. ഇനി ഇത് വെക്കാം, അഗ്ലോണിമ.
അഗ്ലോണിമ.
അഗ്ലോണിമയ്ക്ക് ഇച്ചിരി കൂടി വലിയ പോട്ടാണ് നല്ലത്.
ഞാനതാ പറഞ്ഞത്, അതല്ല, അത് കൊച്ചു അത് വലുത് വെക്കാൻ പറ്റുമോ, അത് അടുത്ത് വെക്കാൻ പറ്റുമോ.
അഗ്ലോണിമ അവിടെ നിൽക്കട്ടെ. ഈ വലിയ പോട്ട് മാറുമ്പോൾ ഇതിനകത്ത് മാറുന്നത്,
ആ ആ ആ അതെ, ഈ അഗ്ലോണിമ ഇപ്പം ഞാൻ മാറ്റുന്നില്ല. ഇതിന് വേറൊരു വലിയ പോട്ട് വേണം.
കാരണം അത് മദർ പ്ലാന്റാ.
ഇതൊരു മദർ പ്ലാന്റാണ്. ഇതിൽ നിന്ന് ആ കുഞ്ഞു തൈകൾ വരുന്നുണ്ട് കേട്ടോ. അതിന് ഞാൻ ഒന്നും ചെയ്യുന്നില്ല ഇപ്പോൾ. ബാക്കി ഇടുമ്പോഴാ ഒച്ച കിച്ചൊക്കെ ഉണ്ടെങ്കിൽ മാറ്റണേ. എന്തുവാ വെള്ളം. ഇട് മോനെ, ഇല്ല മോനെ,
നീ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ
ഇതിനകത്ത് ഒരു കവർ ഇടണം. കൈ കൊണ്ട് ഇടണ്ട മോനെ.
മതി, തട്ടിക്കൊടു.
ഇതിനെ തിരിച്ച് നടാൻ പോവുക കേട്ടോ. നമ്മളിത് മുറിച്ച് മാറ്റത്തില്ലേ, മുറിച്ച് മാറുമ്പോൾ അതിൻ്റെ മുറിവില്ലേ, നമുക്ക് കൈയൊക്കെ മുറിയുമ്പോൾ മുറിയുന്ന കണക്ക് അതിന് മുറിവുണ്ടാകത്തില്ലേ. അന്നേരം അതിലൂടെ ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാഫ് നമ്മൾ തേക്കുന്നത്. ക്ലേ സോയിലാണ് ഇത് കേട്ടോ. റൂട്ടൊന്നും ഇളകിയിട്ടില്ല.
ഇതാ കൈയോടെ അതിനകത്ത് ഒന്ന് സാഫ് ചെയ്യും. ഞാൻ ഇത് ആവശ്യക്കാർ ചോദിക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ഇത് മാറ്റി വെക്കുക കേട്ടോ. എനിക്ക് ആവശ്യമുള്ള മദർ പ്ലാന്റ് ആയിട്ട് ഞാൻ അതിൽ നിന്ന് അതിൻ്റെ മദർ പ്ലാന്റിനെ മാറ്റി. പ്രോസസ്സൊക്കെ കുറേയൊക്കെ തീർന്ന്. ഈ അഗ്ലോണിമ ഒരു മദർ പ്ലാന്റ് ആയതുകൊണ്ട് ഇത് മാറ്റുന്നില്ല കേട്ടോ. ഒരു വലിയ ചട്ടി വാങ്ങിച്ചിട്ടേ മാറ്റുന്നുള്ളൂ ഞാനിത്. അങ്ങനെ ഇത് രണ്ടും മാറ്റിയില്ല. ബാക്കി ഇത്രയും റീപ്പോർട്ട് ചെയ്തതാണ് ഇന്നിപ്പോൾ. അഗ്ലോണിമാസ് അഗ്ലോണിമാസ് ഉണ്ട്, കലാത്തിയാസ് ഉണ്ട്. പിന്നെ ഇത് റീപ്പോർട്ട് ചെയ്തില്ല, ഇതൊന്നും ചെയ്തില്ല, അതങ്ങ് മാറ്റാം. പിന്നെ രണ്ട് ബിഗോണിയായും ബെർക്കിന് ഒരെണ്ണം മാറ്റി. ഇത്രയുമായി ഇന്ന് ഞങ്ങളിപ്പോൾ ചെയ്യുന്ന ഇത്രയും ചെയ്ത പ്രോസസ്സ്.
ഇത് ഗ്രാമ്പൂടാ തൈയാണ്.
ഇതൊരു ഗ്രാമ്പിൻ്റെ തൈ, ഇതൊരു ഗ്രാമ്പൂൻ്റെ തയ്യ. ഇനി ഇതുപോലുള്ള നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന, നിങ്ങൾക്ക് പ്രയോജനമാണോ എന്ന് നിങ്ങൾ പറയണം. ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.